വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. നമ്മുടെ ഈ പാഠത്തിന്റെ പേരാണ് വിപരീത ഭിന്നങ്ങൾ. നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. ആ ഹെഡിങ് നോക്കൂ, ഭാഗവും മടങ്ങും. ഒരു പാക്കറ്റിൽ രണ്ട് പേനയുണ്ട്, മറ്റൊന്നിൽ എട്ടെണ്ണവും. താഴെ രണ്ട് പാക്കറ്റ് കണ്ടില്ലേ? അതിൽ ഒരു പാക്കറ്റിൽ രണ്ട് പേനയും മറ്റേ പാക്കറ്റിൽ എട്ട് പേനയുമാണ് ഉള്ളത്. ഇവിടെ പേനയുടെ കമ്പനി ഒന്നും നോക്കരുത്, നമ്മളത് ജസ്റ്റ് പേനാന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ആദ്യം നമുക്ക് വലിയ പാക്കറ്റിലുള്ള പേനയുടെ എണ്ണവും ചെറിയ പാക്കറ്റിലുള്ള പേനയുടെ എണ്ണവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാം. വ്യത്യാസം എങ്ങനെയാണ് കണക്കാക്കുക? വലിയ പാക്കറ്റിലുള്ള പേനയുടെ എണ്ണം മൈനസ് ചെറിയ പാക്കറ്റിലുള്ള പേനയുടെ എണ്ണം, അതായത് എട്ട് മൈനസ് രണ്ട് ഈക്വൽ ടു ആറ്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ചെറിയ പാക്കറ്റിനെ സംബന്ധിച്ച് വലിയ പാക്കറ്റിൽ ആറ് പേന കൂടുതലാണ്. അതുപോലെ വലിയ പാക്കറ്റിനെ സംബന്ധിച്ച് ചെറിയ പാക്കറ്റിൽ ആറ് പേന കുറവാണ്. ഇനി നമുക്ക് ഇത് മറ്റൊരു തരത്തിൽ പറയാം. അതായത് ചെറിയ പാക്കറ്റിനെ ഒരു സെറ്റായിട്ട് കണക്കാക്കാം. ആ ചെറിയ പാക്കറ്റിൽ രണ്ട് പേനയാണേ ഉള്ളത്. അതുപോലെ വലിയ പാക്കറ്റിൽ രണ്ട് പെന്ന് ഒരു സെറ്റ് എന്ന് വെച്ച് നോക്കിയാൽ നാല് സെറ്റ് നമുക്ക് വലിയ പാക്കറ്റിൽ കിട്ടും. നാല് തവണ ഒരു ചെറിയ പാക്കറ്റ്, അതാണേ അവിടെ ഒന്ന് കാണിച്ചത്. നാല് ഇൻറ്റു ഒന്ന് ഈക്വൽ ടു നാല്. അതായത് ചെറിയ പാക്കറ്റിൻ്റെ നാല് മടങ്ങാണ് വലിയ പാക്കറ്റ്. അതായത് രണ്ട് പെന്നുള്ള ഒരു ചെറിയ പാക്കറ്റിൻ്റെ നാലെണ്ണം വെച്ചാലാണ് എട്ട് പെന്നുള്ള വലിയ പാക്കറ്റ് കിട്ടുക. അതുപോലെ മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ നാല് സെറ്റുള്ള വലിയ പാക്കറ്റിൻ്റെ ഒരു സെറ്റാണ് നമ്മുടെ ചെറിയ പാക്കറ്റ്. അതായത് നാലിൽ ഒരു ഭാഗമാണ് നമ്മുടെ കുഞ്ഞി പാക്കറ്റ്. അതെങ്ങനെയാ പറയുക? വലിയ പാക്കറ്റിൻ്റെ ഒന്നേ ബൈ നാല് ഭാഗമാണ് കുഞ്ഞി പാക്കറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതുപോലെയാണ്. ഇനി ഇവയുടെ ഭാരങ്ങൾ നോക്കൂ. ഒന്ന് അഞ്ച് കിലോഗ്രാം, മറ്റൊന്ന് പതിനഞ്ച് കിലോഗ്രാം. ഇവ എങ്ങനെ മടങ്ങും ഭാഗവുമായി പറയും? ഇത് നേരത്തെയുള്ള ക്വസ്റ്റ്യന്റെ പോലെയാണ്, അത് നമുക്ക് നോക്കാം. ഇവിടെ ചെറിയ കട്ട അഞ്ചും വലിയ കട്ട പതിനഞ്ചും ആണല്ലേ? അഞ്ച് ഇൻറ്റു മൂന്ന് എത്രയാണ്? പതിനഞ്ച്. അപ്പോൾ നമുക്ക് ആ വലിയ കട്ടേനെ അഞ്ച് കെ ജി ഉള്ള മൂന്ന് ഭാഗങ്ങളാക്കിയിട്ട് മാറ്റാം. ഇതൊന്ന് മാറ്റി ഇങ്ങോട്ട് എഴുതുകയാണ്. ഇവിടെ അഞ്ച് കെ ജിയുടെ മൂന്ന് കട്ടകൾ ചേർന്നതാണ് പതിനഞ്ച് കെ ജിയുടെ ഒരു വലിയ കട്ട. അതായത് മൂന്നില് ഒരു ഭാഗാണ് ഒരു കുഞ്ഞിക്കട്ട. അതെങ്ങനെ എഴുതുക? ഒന്നേ ബൈ മൂന്ന് ഭാഗം. അതുപോലെ ചെറിയ അഞ്ച് കെ ജിയുടെ മൂന്ന് മടങ്ങാണ് വലിയ പതിനഞ്ച് കെ ജിയുടെ കട്ട.
ഇവിടെ ഡംബലിനെയാണ് കട്ടാന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചെറിയ അഞ്ച് കെ ജി കട്ടേനെ സംബന്ധിച്ച് വലിയ പതിനഞ്ച് കെ ജി മൂന്ന് മടങ്ങാണ്. അതുപോലെ വലിയ കട്ടേനെ സംബന്ധിച്ച് മൂന്നിലൊരു ഭാഗമാണ് ചെറിയ കട്ട. ആദ്യത്തെ ഉദാഹരണം സംഖ്യകൾ മാത്രമായി പറഞ്ഞാലോ? രണ്ടിൻ്റെ നാല് മടങ്ങാണ് എട്ട്. ഇവിടെ മടങ്ങ് എന്ന് പറഞ്ഞാൽ ഗുണിക്കുകയാണ് ചെയ്യുക. രണ്ട് ഇൻറ്റു നാല് എട്ട്. അത് മനസ്സിലാവുന്ന തരത്തിൽ പറയുകയാണെങ്കിൽ രണ്ട് നാല് തവണ വെക്കുന്നതാണ് എട്ട്. രണ്ടിൻ്റെ എത്ര മടങ്ങാണ് എട്ട്? നാല് മടങ്ങാണ് എട്ട്. അടുത്തത് എട്ടിൻ്റെ ഒന്നേ ബൈ നാല് ഭാഗമാണ് രണ്ട്. അതെങ്ങനെ എഴുതുക? എട്ട് ഇൻറ്റു ഒന്നേ ബൈ നാല് ഭാഗം. അതായത് എട്ട് കഷ്ണങ്ങളെ നാലായിട്ട് ഭാഗിച്ചാൽ അതിലൊരു ഭാഗം രണ്ടാണ് വരിക. അതായത് എട്ടിൻ്റെ നാലിലൊരു ഭാഗമാണ് രണ്ട്. രണ്ടാമത്തെ ഉദാഹരണവും ഇതുപോലെ ചെയ്യാം. അഞ്ചിൻ്റെ മൂന്ന് മടങ്ങ് പതിനഞ്ച്. അതായത് അഞ്ച് ഇൻറ്റു മൂന്ന് ഈക്വൽ ടു പതിനഞ്ച്. പതിനഞ്ചിൻ്റെ ഒന്നേ ബൈ മൂന്ന് ഭാഗമാണ് അഞ്ച്. അതായത് പതിനഞ്ച് ഇൻറ്റു ഒന്നേ ബൈ മൂന്ന് ഈക്വൽ ടു പതിനഞ്ച് ബൈ മൂന്ന് ഈക്വൽ ടു അഞ്ച്. ഇതൊന്നുകൂടെ പറയാ, ഒരു കട്ടേൻ്റെ വെയിറ്റ് അഞ്ചാണ്. അപ്പോൾ പതിനഞ്ച് വെയിറ്റുള്ള കട്ട കിട്ടണമെങ്കിൽ അഞ്ചിൻ്റെ മൂന്ന് കട്ടകൾ വെക്കണം അല്ലേ? അപ്പോൾ പതിനഞ്ച് വെയിറ്റുള്ള കട്ടേനെ സംബന്ധിച്ച് മൂന്ന് അഞ്ചിൻ്റെ കട്ടയിൽ മൂന്നിലൊരു ഭാഗമാണ് ആ അഞ്ചിൻ്റെ ചെറിയ കട്ട. അതുപോലെ ചെറിയ കട്ടേനെ സംബന്ധിച്ച് മൂന്ന് തവണ വെച്ചാലാണ് വലിയ പതിനഞ്ചിൻ്റെ കട്ട കിട്ടുക. അതായത് അഞ്ചിൻ്റെ മൂന്ന് മടങ്ങാണ് പതിനഞ്ച്. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.